അരുവിക്കര ജംഗ്ഷൻ വികസനത്തിന് തുടക്കമായി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അരുവിക്കര M L A G Stephen നിർവഹിച്ചു.
അരുവിക്കര ജംഗ്ഷൻ വികസനവും നവീകരണത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. രാവിലെ പത്ത് മണിക്ക് അരുവിക്കര ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം അരുവിക്കര M L A advocate G Stephen നിർവഹിച്ചു. പതിനഞ്ച് കോടി രൂപ ചെലവിൽ കിഫ്ബി ഫണ്ടിങ്ങിലാണ് ജംഗ്ഷൻ നവീകരിക്കുന്നത്. കൂടാതെ ഭൂമി ഏറ്റെടുക്കലിനായി രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപ ആർ ആർ പാക്കേജ് മുഖേന അനുവദിച്ചിട്ടുണ്ട്. നെടുമങ്ങാട് അരുവിക്കര വെള്ളനാട് റോഡ് വിക- വികസനത്തിന്റെ ഭാഗമായാണ് പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ പുതിയ വെയിറ്റിംഗ് ഷെഡ്, ഫുട്പാത്ത്, തെരുവ് വിളക്കുകൾ, മഴവെള്ള സംവിധാനം എന്നിവ ഉൾപ്പെടുന്നു. അരുവിക്കര ഡാം മുതൽ ഫാർമേഴ്സ് ബാങ്ക് ജംഗ്ഷൻ വരെയും അരുവിക്കര മുതൽ കണ്ണംകാര പമ്പ് ഹൗസ് വരെയും രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കിലോമീറ്റർ നീളത്തിലും പന്ത്രണ്ട് മീറ്റർ വീതിയിലും റോഡ് നിർമ്മിക്കും. നെടുമങ്ങാട് മഞ്ച അരുവിക്കര തിരുവനന്തപുരം റൂട്ടിലും വെള്ളനാട് അരുവിക്കര തിരുവനന്തപുരം റൂട്ടിലും ബസ് സ്റ്റോപ്പുകൾ പുതുക്കി ക്രമീകരിക്കും. പദ്ധതി പൂർത്തിയായാൽ അരുവിക്കര ഡാം വിനോദസഞ്ചാര കേന്ദ്രത്തിനും ഗതാഗതത്തിനും പുതിയ ഉണർവ് നൽകുമെന്നും എം എൽ എ പറഞ്ഞു. ഔപചാരിക ഉദ്ഘാടനം ജനുവരിയിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. അറുപത്തിയെട്ട് ഭൂ ഉടമകളിൽ അൻപത്തിയാറ് പേർക്കും നഷ്ടപരിഹാര വിതരണം പൂർത്തിയായി. ശേഷിക്കുന്നവയുടെ നടപടികൾ പുരോഗമിക്കുകയാണ്. ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിക്കുവാനുള്ള ടെൻഡർ നടപടികൾ നടക്കുന്നു. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിനുള്ള തുക കിഫ്ബി ഇതിനകം അനുവദിച്ചു. പദ്ധതി പൂർത്തീകരണ കാലാവധി ഒരു വർഷമാണ്. അരുവിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, മുൻ ജില്ലാ പഞ്ചായത്ത് member advocate R Rajmohan, block member P Vijayan Nair, മുൻ പഞ്ചായത്ത് president K Sukumaran, C P M local committee secretary M Antony, town panchayat member Geetha Harikumar തുടങ്ങിയവർ പങ്കെടുത്തു.
അരുവിക്കര ആ, തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രവുമാണ്. അരുവിക്കര ഭഗവതി ക്ഷേത്രം അതിപുരാതനവും വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലവുമാണ്. അപ്പോൾ അരുവിക്കര, നമ്മുടെ മണ്ഡലത്തിന്റെ പേര് അരുവിക്കരയാണെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തായതുകൊണ്ട് മറ്റ് പ്രദേശങ്ങളുടെ വി- വികസനം അരുവിക്കരയ്ക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഞാൻ അരുവിക്കര മണ്ഡലത്തിന്റെ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇക്കാര്യങ്ങൾ അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും എല്ലാവരും അരുവിക്കരയിൽ ഒരു വികസനം വേണം എന്ന് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കെ ആർ എഫ് ബി മുഖേന കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അരുവിക്കര ജംഗ്ഷന്റെ വികസനം പ്രത്യേകമായി എടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ധനമന്ത്രിക്കും നിവേദനം കൊടുക്കുകയും നിയമസഭയിൽ ആ വിഷയം സബ്മിഷനായി ഉന്നയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപ അരുവിക്കര ജംഗ്ഷന്റെ വികസനത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ആധുനിക രീതിയിലാണ് ആ ജംഗ്ഷൻ വികസിപ്പിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ മുതൽ ഇരുപത്തിരണ്ട് മീറ്റർ വരെയാണ് ആ റോഡിന്റെ വീതി. സെൻറ്റർ ലൈൻ എടുത്ത് ആ, കാൽനട യാത്രക്കാർക്കുള്ള പ്രത്യേക സൗകര്യം, ഹാൻഡ് റെയില്, മലിനജലം ഒഴുകുന്നതിന് വേണ്ടിയുള്ള ഓട, അതേപോലെ തന്നെ പൈപ്പ് ലൈൻ പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, ഭാവിയിൽ ഇലക്ട്രിസിറ്റി കേബിള് അണ്ടർഗ്രൗണ്ടിൽ ഇടേണ്ടി വന്നാൽ അതിനടക്കമുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ആ റോഡിൻ്റെ, അരുവിക്കരയുടെ വികസനം സാധ്യമാക്കാൻ വേണ്ടി പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.